ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും ഉമ്മിയാൻമിയിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നതും എന്നാ വളരെ ഈസി ആയിട്ടുള്ളതുമായ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുൾ ആയിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കണേ പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം നമ്മള് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് കറിയുന്ന മുടിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും നമ്മൾ എത്ര ശ്രദ്ധിച്ച് മുടിയൊക്കെ കെട്ടിവെച്ചാലും തലയിൽ തട്ടിട്ട് പാചകം ചെയ്താലും ചിലപ്പോഴൊക്കെ നമ്മുടെ ഈ കറിയിലൊക്കെ മുടി ചാടാറുണ്ട് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അപ്പോൾ അങ്ങനെ മുടി ചാടി ഫുഡൊക്കെ സെർവ് ചെയ്യുമ്പോൾ അത് മുടി കിട്ടുന്നവർക്കൊരു ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കുന്നതിന് ഒരു ടിപ്പാണിത് അപ്പൊ അത് ഞാൻ ഇവിടെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കറി അടുപ്പത്തുനിന്ന് വാങ്ങിയതിന് ശേഷം രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് ആ കറിവേപ്പില ഞാൻ ഈ കറിയിലേക്ക് ഒന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ് ഒരു രണ്ടു മൂന്ന് തവണ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് ഈ കറിവേപ്പിലിങ്ങനെ പൊക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു മുടി കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു കറിവേപ്പിലയിലേക്ക് ആ മുടി പോന്നോളും അപ്പം അതല്ല ഇതിപ്പോൾ കുറച്ച് ലൂസായ കറി ആയതുകൊണ്ട് നമുക്ക് ഇതുപോലെ കറിവേപ്പില ചുറ്റിച്ചെടുക്കാൻ പറ്റും കുറച്ച് തിക്കായിട്ടുള്ളൊരു ഒരു കറിയാണെങ്കിൽ നമുക്ക് ഈ കറിവേപ്പില ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒരു തവി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം ഒരു കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിനു ശേഷം കറിവേപ്പിലിങ്ങനെ പൊക്കിയെടുക്കാം അപ്പം നമുക്ക് മുടിയൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറിവേപ്പിലയിലേക്ക് ആ മുടി പോന്നുള്ളൂ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അടുത്തതൊരു കുഞ്ഞ് ടിപ്പാണ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും നമ്മുടെ വീട്ടില് കുറച്ചധികം മീനൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസത്തേക്ക് കറി വെക്കാനുള്ള മീൻ നമ്മൾ എടുത്തതിന് ശേഷം ബാക്കിയുള്ള മീനില് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം എന്നിട്ട് അതിന് ആ മീൻ വെള്ളം വെള്ളമൊഴിച്ചു കൊടുക്കുക മീനില് നികയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് പാത്രം അടച്ചു വെച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം അപ്പം ഇതുപോലെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മീൻ എത്ര ദിവസം കഴിഞ്ഞാലും നമ്മൾ വാങ്ങിച്ചുകൊണ്ടു വന്ന പോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് മീൻ എടുത്താലും നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് ഇരിക്കും ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലെ കർട്ടനൊക്കെ വാഷ് ചെയ്യുന്ന ഒരു സമയത്ത് ഇപ്പം വരുന്ന കർട്ടനൊക്കെ ഒക്കെ നല്ല വെയിറ്റുള്ള കർട്ടൻ ആയിരിക്കും അപ്പം നമുക്കത് കൈകൊണ്ട് വാഷ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതെടുത്ത് പൊക്കാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു അപ്പം നമ്മൾ വാഷിംഗ് മെഷീനത്തിലിട്ട് കഴുകി ഇതിന്റെ റിംഗ് ഒക്കെ പൊട്ടി പൊട്ടിപ്പോകുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടാകും അപ്പം പൊട്ടി പോകാതെ നമുക്ക് ഇതുപോലെ ഒരു ചരട് എടുക്കുക ഒരു വള്ളി വള്ളിയെടുക്കാം എന്നിട്ട് നമ്മുടെ ഈ റിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഈ വള്ളി ഇങ്ങനെ കയറ്റി കൊടുക്കുക എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ടൈറ്റ് ആയിട്ട് കെട്ടി കൊടുക്കുക വാഷിംഗ് മെഷീനിൽ ഇട്ടാലും ഇത് അഴിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് കെട്ടി കൊടുക്കാം അതിനുശേഷം നമുക്ക് വാഷിംഗ് മെഷീനത്തിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാം സാധാരണ വാഷ് ചെയ്യുന്ന പോലെ തന്നെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം അപ്പോൾ ഇതിന്റെ വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ വാഷിംഗ് മെഷീൻ തുറന്ന് നോക്കുകയാണ് നമ്മുടെ കർട്ടൺ നന്നായിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട് അതിന്റെ റിംഗ് ഒന്നും പൊട്ടിപ്പോയിട്ടൊന്നുമില്ല നമ്മൾ റിങ്ങിന്റെ അടക്കമുള്ള അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട് അപ്പോൾ ഇനി മുതൽ നമ്മൾ കർട്ടൻ കഴുകുന്ന ഒരു സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ ഇനി അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ന്യൂസ് പേപ്പറാണ് നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ ന്യൂസ് പേപ്പർ ഉണ്ടായിട്ട് നമ്മൾ ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലവരുടെ വീട്ടിലെങ്കിലും ടൈൽസിന്റെ വാതിൽപ്പടിയുടെ ഒക്കെ ഇടയിൽ ഇതുപോലെ ഉറുമ്പൊക്കെ കുത്തിയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ഒരു വിടവ് പോലെ ഉണ്ടാവാറുണ്ട് ചിലരുടെ വീട്ടിലെങ്കിലും അങ്ങനെ ഉണ്ടാവാറുണ്ടായിരിക്കും എപ്പോഴും നമുക്ക് ഇവിടെ ഇങ്ങനെ ഉറുമ്പൊക്കെ കുത്തിയിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ ഉറുമ്പ് കുത്തുന്നത് കാരണം അപ്പൊ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഈ ന്യൂസ് പേപ്പർ എടുത്തിരിക്കുന്നത് അപ്പൊ ഞാൻ ഇവിടെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട് പിന്നെ ഒരു ഒരു ബൗളിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് എന്നിട്ട് ഈ ന്യൂസ് പേപ്പർ ചെറിയ ചെറിയ പീസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിനുശേഷം ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്ര ന്യൂസ് പേപ്പർ ഈ വെള്ളത്തിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ന്യൂസ് പേപ്പർ നന്നായിട്ടൊന്ന് കുതിർന്നു വരും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ന്യൂസ് പേപ്പർ കുതിർന്ന് വന്നിട്ടുണ്ട് പിന്നീതൊന്നുകൂടി ചെറിയ ചെറിയ ചെറിയൊരു പീസാക്കി കൊടുക്കുന്നുണ്ട് പിന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഒരു ആണ് ഈ ഫെവീകോൾ നമുക്ക് ഈ ഒരു പേപ്പറിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക് എന്തോരം ആവശ്യമുണ്ടോ അത്രയും ഒഴിച്ചു കൊടുത്താൽ മതിയാകും എന്നിട്ട് ഞാൻ ഇതൊന്ന് നന്നായിട്ടൊന്ന് ആക്കി എടുക്കുകയാണ് നല്ല പേസ്റ്റ് പോലെ ഒന്ന് ഈ പേപ്പറും ഈ ഫെവീകോളും നല്ല പോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് അതിനുശേഷം നമുക്ക് എവിടെയൊക്കെയാണ് ഉറുമ്പ് കുത്തിയിരിക്കുന്നത് അവിടെയൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ഈ ഒരു മിക്സ് ഇതിനകത്തേക്ക് ഉള്ളിലേക്ക് വച്ചു കൊടുക്കാം ഒരു സ്പൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐസ്ക്രീമിന്റെ സ്റ്റിക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കിത് ഇതിലുള്ളിലേക്ക് വച്ചു കൊടുക്കാം കൈ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല ഫെവികോള് പെട്ടെന്ന് തന്നെ കഴുകിയെ തന്നെ പൊയ്ക്കോളും അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ഇതിന്റെ ഉള്ളിലേക്ക് വച്ചു കൊടുക്കാം സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഒരു തുണി ഉപയോഗിച്ച് തുടച്ചു കൊടുക്കാം അപ്പോൾ അതേ നമ്മുടെ ഉറുമ്പ് കുത്തിയ സ്ഥലത്തൊക്കെ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതിൻ്റെ കിച്ചണിലാണ് കിച്ചണ്ടോ വാതിൽപ്പടിയിൽ ഉറുമ്പ് കുത്തിയതാണ് അപ്പം ഞാൻ ഇവിടെ ഇത് വെച്ചു കൊടുത്തിട്ടുണ്ട് അതിന് കഴിയുമ്പോൾ നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുണ്ടാകും നമുക്ക് വേണമെങ്കിൽ സെയിം കളർ പെയിന്റ് അടിച്ചു കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം അടിച്ചു കൊടുത്തില്ല കുഴപ്പമില്ല പെട്ടെന്ന് അറിയൊന്നുമില്ല അപ്പോൾ വാതിൽപ്പടിയിലോ അല്ലെങ്കിൽ ടൈൽസിന്റെ ഇടയ്ക്കോ ഇതേപോലെ ഉറുമ്പൊക്കെ കുത്തി ശല്യം ഈ ഒരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ചതുപോലെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി നമുക്ക് സിമെന്റ് വെച്ച് അടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് അറിയാനൊന്നും പറ്റൊന്നുമില്ല ഇത് പേപ്പർ വെച്ചിട്ടാണ് അടിച്ചിരിക്കുന്നത് പിന്നെ കുറെ നാളത്തേക്ക് നമ്മുടെ വാതിൽപ്പടി ഒന്നും ഉറുമ്പ് കുത്തുകയൊന്നുമില്ല പഴയ വീടൊക്കെ ആണെങ്കിൽ മിക്കവാറും വാതിലിന്റെ സൈഡിലൊക്കെ ഉറുമ്പ് കുത്തി ഇതുപോലെ കട്ടലൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാകും അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇന്ന് പറഞ്ഞ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം പിന്നെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്ക് എല്ലാവർക്കും ബൈ താങ്ക്